Praise the Lord. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഞാൻ വിശുദ്ധ നാട്ടിൽ ഒരു ഗ്രൂപ്പിനോട് കൂടി സന്ദർശിക്കുവാനായിട്ട് പോയി. അന്ന് ഗാസ യുദ്ധം നടക്കുന്ന ഒരു സാഹചര്യമാണ്. ആകയാൽ സന്ദർശകർ വളരെ കുറവായിരുന്നു. ഞാൻ കണ്ട ശൂന്യമായ ഗലീലിയെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് ഇപ്പോൾ നൽകുന്നത്. എല്ലാ വർഷവും പോകുമ്പോഴും ഗലീലി ജനനിബിഡമായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം യുദ്ധത്തിൻ്റെ ആ കാരണം കൊണ്ടായിരിക്കാം ടൂറിസ്റ്റുകൾ വളരെ കുറവായിരുന്നു, സന്ദർശകർ കുറവായിരുന്നു. അങ്ങനെ വിജനമായ ശൂന്യമായ ഗലീലിയിലൂടെ ഒരു യാത്ര നമുക്ക് നടത്താം.
ഈശോ
സുവിശേഷ ഭാഗ്യങ്ങൾ പഠിപ്പിച്ച ഗലീലിയയിലെ അഷ്ടസൗഭാഗ്യ മലയിലെ ദേവാലയം. ഇവിടെ നിന്ന് ഞങ്ങൾ കുർബാന അർപ്പിക്കുവാനായിട്ട് പുതിയൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായത്തിലും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലും സുവിശേഷ ഭാഗ്യങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്രകാരമാണ്: ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ തൃപ്തരാക്കപ്പെടും. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. മനുഷ്യപുത്ര നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുകയും സന്തോഷിച്ച് കുതിച്ചു ചാടുകയും സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. സുവിശേഷ ഭാഗ്യങ്ങൾ, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു അറിയിപ്പായിരുന്നു ഇത്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച് മാനസാന്തരത്തിന്റെ സുവിശേഷം പ്രസംഗിച്ച സ്ഥലം, ഈശോയുടെ പാദസ്പർശനത്താൽ ധന്യമായ സ്ഥലത്തൂടെ ഞങ്ങൾ യാത്ര ചെയ്ത് കുർബാനയ്ക്ക് പോവുകയാണ്.
ഉള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യൻ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആഹ്ലാദിച്ച് ആനന്ദിക്കും.
പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ച് അഷ്ടസൗഭാഗ്യ മലയിലെ ആ ദേവാലയത്തിലേക്ക്, പ്രധാന ദേവാലയത്തിലേക്ക് വന്നു. ഗലീലി തടാകത്തിന് സമീപത്താണ് ഈ അഷ്ടസൗഭാഗ്യ ദേവാലയമുള്ളത്. ഇതിന്റെ തൊട്ടടുത്താണ് ഗലീലി തടാകം, അല്ലെങ്കിൽ ഗനസറത്ത് തടാകം, അല്ലെങ്കിൽ തിബീരിയസ് തടാകം. ഇതെല്ലാം ഒറ്റ തടാകം തന്നെയാണ്. ഈശോയുടെ പരജീവിതത്തിൻ്റെ, ശിഷ്യന്മാരോടൊത്തുള്ള ജീവിതത്തിൻ്റെ പ്രധാന സ്ഥലം ഇവിടെയാണ്. ഈശോ ചെലവഴിച്ചതും പഠിപ്പിച്ചതും അത്ഭുതങ്ങളും അടയാളങ്ങളും ധാരാളം പ്രവർത്തിച്ചതും ഗലീലിയും ഗലീലിയിലെ പ്രാന്തപ്രദേശങ്ങളിലുമാണ്. ഈശോ കടലിന് മീതെ നടന്നത് ഈ ഗലീലിയ തടാകത്തിലൂടെയാണ്. അതുപോലെ തന്നെ ഈശോ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയതും ഇവിടെ തന്നെയാണ്. അത്ഭുതകരമായ മീൻപിടുത്തം ഇവിടെ തന്നെയാണ്. അങ്ങനെ ഗലീലി തടാകവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അടയാളങ്ങളും അത്ഭുതങ്ങളും ഈശോ പ്രവർത്തിച്ചത് ഈ പ്രദേശത്താണ്. ഈശോയുടെ പാദസ്പർശനമേറ്റ സ്ഥലങ്ങളാണ് ഇവിടെ. ഈശോ ശിഷ്യന്മാരും അധികം സമയം ചിലവിട്ടതും ഇവിടെ തന്നെയാണ്. ഇതാ നമ്മളിപ്പോൾ അഷ്ടസൗഭാഗ്യ മലയിലെ ആ പ്രധാന ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിൻ്റെ പ്രവേശന കവാടത്തിലൂടെ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്.
തിരക്ക് കുറവായതിനാൽ സന്ദർശകർ വളരെ വിരളമായിരുന്നു. ഇതാ പ്രധാന അൾത്താ കവാടത്തിലൂടെ നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രധാന അൾത്താരയിലേക്ക്, ഈശോയുടെ അഷ്ടസൗഭാഗ്യ മലയിലെ ആ ചാപ്പലിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇതാണ് പ്രധാന അൾത്താര. ഈ അൾത്താരയ്ക്ക് ചുറ്റും ഇരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് സന്ദർശകർക്ക് സൗകര്യമുണ്ടായിരിക്കും. തിരക്ക് കുറവായതിനാൽ വളരെ ശാന്തമായിട്ട് ഇവിടെ ഇരുന്ന് കുറേ സമയം ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ, പ്രത്യേകിച്ച് ഈശോ സുവിശേഷ ഭാഗ്യങ്ങൾ പഠിപ്പിച്ച നീതിക്ക് വേണ്ടി പീഡ സഹിക്കുന്നവരെ ഭാഗ്യവാന്മാർ, ഇപ്പോൾ കരയുന്നവരെ ഭാഗ്യവാന്മാർ, അതെ ദൈവരാജ്യത്തിൻ്റെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന അഷ്ടസൗഭാഗ്യ മലയിൽ യേശുവിൻ്റെ വചനം ഇന്നും അവൻ്റെ ശബ്ദം ഇവിടെ മാറ്റൊലിക്കൊള്ളുകയാണ്. ഈശോ തൻ്റെ പരസ്യജീവിതത്തിൻ്റെ ഏതാണ്ട് നല്ല ഒരു ശതമാനം സമയം ഇവിടെയാണ് ചെലവഴിച്ചത്. ഈശോയും ശിഷ്യന്മാരും ശിഷ്യന്മാരെ ഈശോ പഠിപ്പിച്ചത് ഇവിടെ വെച്ചാണ്. അതുപോലെ തന്നെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇതാ അവൻ അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അവന്റെ കീർത്തി സിറിയയിലെങ്ങും വ്യാപിച്ചു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യഥകളാലും അവശരായവരെയും പിശാചുബാധിതർ, അപസ്മാര രോഗികൾ, തളർവാദക്കാർ എന്നിവരെയും അവർ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവനവരെ സുഖപ്പെടുത്തി. ഗലീലി, ദെക്കപ്പോളിസ്, ജെറുസലേം, യൂദയ, ജോർദാന്റെ മറുകര എന്നിവിടങ്ങളിൽ നിന്നും വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അതെ, ഈശോ തൻ്റെ പരിജീവിതകാലത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും ധാരാളമായിട്ട് പ്രവർത്തിച്ച സ്ഥലമാണ് ഗലീലിയും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളും. ഈ അഷ്ടസൗഭാഗ്യമലയിലെ ഈ ദേവാലയത്തിൻ്റെ പുറത്തുള്ള വരാന്തയിലൂടെ മൂന്ന് പ്രാവശ്യം സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി സന്ദർശകര് ക്ഷമയ്ക്കിടെ കൃപയ്ക്ക് വേണ്ടി ഉള്ള ഒരു പ്രത്യേക പ്രാർത്ഥനയും ശുശ്രൂഷയുമുണ്ട്. ഞാൻ എൻ്റെ സന്ദർശന അവസരത്തിൽ ഇതേ അനുഭവം ജനത്തിന് പറഞ്ഞു കൊടുക്കും, അവരത് ചെയ്യുകയും ചെയ്യും. ഇന്ന് മനുഷ്യന് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ക്ഷമിക്കുവാനും മറക്കുവാനും പൊറുക്കുവാനുമാണ്. വിട്ടുവീഴ്ചയില്ല, ചെറിയ കാര്യത്തിന് പോലും വാശി, വൈരാഗ്യം. ഈ മേഖലയിൽ ക്ഷമിക്കുവാനായിട്ടുള്ള കൃപ, പ്രത്യേകിച്ച് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ആഴത്തിൽ ക്ഷമിക്കുവാനുള്ള കൃപ അഷ്ടസൗഭാഗ്യ മലയിലെ ദേവാലയത്തിൽ പ്രാർത്ഥിച്ച ശേഷം മൂന്ന് പ്രാവശ്യം വിശ്വാ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലിക്കൊണ്ട് ആ ദേവാലയത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നു. പരിഹാര പ്രാർത്ഥന ചൊല്ലുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും കഠിനമായ വാശിയിലും വെറുപ്പിലും വൈരാഗ്യത്തിലും മരിച്ച മൺമറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർക്കും പരിഹാരമായിട്ട് ഈ യാത്ര ഒരു പരിഹാര യാത്രയായിട്ട് അർപ്പിക്കുമ്പോൾ ഈ പ്രാർത്ഥനയും ഈ ശുശ്രൂഷയും തലമുറകളിലൂടെ വന്നിരിക്കുന്ന ന്യൂനതകൾ പരിഹരിക്കുവാൻ വളരെയേറെ സഹായിക്കുമെന്നതിൽ സംശയമില്ല.
ഗലീലിയിലെ അഷ്ടസൗഭാഗ്യ ദേവാലയത്തിലെത്തി ദൈവജനം മൂന്ന് പ്രാവശ്യം ആ ദേവാലയത്തിന് വലം വെച്ച് ക്ഷമയുടെ കൃപ ലഭിക്കുവാനായി സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഒരു പ്രദക്ഷിണമായിട്ട് വലം വെക്കുന്ന പതിവുണ്ട്. ഈശോ സുവിശേഷ ഭാഗ്യങ്ങൾ പഠിപ്പിച്ച സ്ഥലത്ത് ആ പ്രാർത്ഥനയ്ക്ക് അതിൻ്റേതായ അനുഗ്രഹവും ഫലസിദ്ധിയും ഉണ്ടെന്നതിൽ സംശയിക്കേണ്ട. ക്ഷമിക്കുക എന്നത് ഈശോയോടുകൂടി അവൻ്റെ മരണത്തിൽ പങ്കാളിയാകുക എന്നുള്ളതാണ്. റോമ ആറ് എട്ടിൽ പറയുന്നു, നാം അവനോടുകൂടി മരിച്ചിട്ടുണ്ടെങ്കിൽ നാം അവനോടുകൂടി ജീവിക്കും എന്ന് നാം വിശ്വസിക്കുന്നു. നാം അവനോടുകൂടി മരിച്ചിട്ടുണ്ടെങ്കിൽ നാം അവനോടുകൂടി ജീവിക്കുക തന്നെ ചെയ്യും. റോമ ആറ് അഞ്ചിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ്റെ മരണത്തിന് സാദൃശ്യമായ ഒരു മരണത്തിൽ നാം അവനോട് ഐക്യപ്പെട്ടവരാണ് എങ്കിൽ അവൻ്റെ പുനരുത്ഥാനത്തിന് സാദൃശ്യമായ ഒരു പുനരുത്ഥാനത്തിലും നാം അവനോട് ഐക്യപ്പെട്ടവനായിരിക്കും. എങ്ങനെയാണ് യേശുവിൻ്റെ മരണത്തിന് സാദൃശ്യമായ ഒരു മരണത്തോട് നാം ഐക്യപ്പെടുന്നത്? യേശുവിൻ്റെ മനോഭാവത്തോടു കൂടി നാം പ്രവർത്തിക്കുമ്പോൾ, യേശുവിൻ്റെ അഭിപ്രായത്തോട് യോജിക്കുമ്പോൾ, യേശുവിൽ വിശ്വസിച്ച് അവൻ്റെ വന വചനമനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ. അപ്പോൾ യേശുവിൻ്റെ മനോഭാവമാണ് ക്ഷമിക്കുക എന്നത്. ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കുവാനായിട്ടാണ് കർത്താവ് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നാം നിരുപാധികമായി ക്ഷമിക്കുമ്പോൾ അവൻ്റെ മരണത്തിന് സദൃശ്യമായ ഒരു മരണത്തോട് ഈ ഭൂമിയിൽ നാം ഐക്യപ്പെടുകയാണ് ചെയ്യുന്നത്.
യേശുവിന്റെ.
പരസ്യ ജീവിതത്തിനും അതുപോലെ തന്നെ അസാധാരണമായ രോഗശാന്തികൾക്കും സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് ഗലീലി. മത്തായി സുവിശേഷം നാല് ഇരുപത്തിമൂന്നിൽ പറയുന്നു, അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അവന്റെ കീർത്തി സിറിയയിലെങ്ങും വ്യാപിച്ചു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യഥകളാലും അവശരായവരെയും പിശാചു ബാധിതർ, അപസ്മാര രോഗികൾ, തളർവാദക്കാർ എന്നിവരെയും അവർ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ അവരെ സുഖപ്പെടുത്തി. ഗലീലി, ദെക്കപ്പോളിസ്, യൂദയ, ജെറുസലേം, ജോർദാന്റെ മറുകര എന്നിവരിൽ നിന്ന് വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അതെ, സത്യമായിട്ടും ഈ വചനം പൂർത്തീകരിക്കപ്പെട്ട സ്ഥലമാണ് ഗലീലി. യേശുവിൻ്റെ സുവിശേഷ ഭാഗ്യ വചനം ധ്യാനിച്ചുകൊണ്ട്, ആ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നല്ല ഓർമ്മകളോടുകൂടി ഗലീലിയോട് വിട പറഞ്ഞ് ഞങ്ങൾ തിരികെ പോരുന്നു.